നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരിയാ വന്നത്. കാരണം ഈ സംഘികളും കാസകളും ഇങ്ങനെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ജന്മം, കാള പോലെ അങ്ങോട്ട് വളർന്നിട്ടുണ്ട്. തലയ്ക്കകത്ത് ചാണകമായതുകൊണ്ട് ഇതേ ഇവനൊക്കെ പറയത്തുള്ളൂ. കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ തൃശ്ശൂരിലെ ഗോകുലം പബ്ലിക് സ്കൂളിൽ നടന്നായിരുന്നു. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ ഇല്ലേ എന്നുള്ള അറിയത്തില്ല. മാധ്യമങ്ങളൊന്നും വലിയ രീതിയിലുള്ള ഒരു വാർത്തയൊന്നും അതാക്കിയിട്ടില്ല. പക്ഷെ അത് ഏതെങ്കിലും ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലോ ഒരു ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിലോ ആയിരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ നാലാം കട മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, ഈ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തകർ, അവർ അന്തി ചർച്ചയിൽ ഇങ്ങനെ ഇരുന്നോണ്ട് ഈ ചലഞ്ച് ചാനലും അതുപോലെ കർമ്മ കക്കൂസും ഒക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നോണ്ട് അങ്ങോട്ട് തൂറി മെഴുകനായിരുന്നു. ഭാഗ്യത്തിന് അതൊരു മുസ്ലിം മാനേജ്മെന്റോ അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂൾ അല്ലാത്തത് കൊണ്ട് തന്നെ ആ വാർത്തയ്ക്ക് അത്രത്തോളം പ്രാധാന്യം ഈ പറയുന്ന മാധ്യമ വേട്ടാവളിയന്മാരൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കൃത്യമായി കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു. ആ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നടന്നിട്ടുള്ളൊരു വിഷയം, പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി തട്ടമിട്ടുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അവിടുത്തെ മറ്റേ പ്രിൻസിപ്പാള് മറ്റേ ഇരുന്നൂറിന്റെ ബൾബ് കത്തുന്ന രീതിയിലുള്ള ഒരു പ്രകാശവും ചിരിയൊക്കെ ഇന്നും കേരളത്തിലെ ഓരോ മനുഷ്യരുടെ മനസ്സിലുമുണ്ട്. കാരണം ഇത്രയും വിഷം വമിക്കുന്ന ഒരു വൃത്തികെട്ട ആ ഒരു സ്ത്രീയെ സമൂഹം ഇതിനു മുമ്പ് കണ്ടിട്ടേ ഉണ്ടാവില്ല. എന്താണെങ്കിലും ആ ഒരു വിഷയത്തിൽ ഉറച്ച നിലപാടിൽ നിന്ന കാസായും സംഘികളും, അതായത് തട്ടമിട്ടുകൊണ്ട് ഈ കുട്ടിയെ സ്കൂളിൽ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നിലപാടിൽ ഈ ഗോകുലം പബ്ലിക് സ്കൂളിലേക്ക് വന്നപ്പോഴത്തേക്ക് അടപടലെ അങ്ങോട്ട് തിരിഞ്ഞു എന്നുള്ളതാണ്. ശബരിമലയെ പോകാൻ വേണ്ടി മാലയിട്ടും കറുപ്പും ധരിച്ചു വന്നിട്ടുള്ള ഒരു കുട്ടീനെ ആ സ്കൂളിൽ പത്ത് ദിവസമായിട്ട് കയറ്റുന്നില്ല, പഠിപ്പിക്കുന്നില്ല എന്നുള്ളൊരു വാർത്ത ഒന്നോ രണ്ടോ ഓൺലൈൻ മാധ്യമങ്ങളിൽ മാത്രമാണ് അത് പ്രത്യക്ഷപ്പെട്ടതും. അതായത് ശബരിമലയിൽ പോകാൻ വ്രതം എടുത്തിരിക്കുന്ന ആ ഒരു കുട്ടി ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു വസ്ത്രം ധരിച്ച് ആ സ്കൂളിലേക്ക് എത്തിയപ്പോൾ അത് അവർ നിഷേധിച്ചു. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ആ പെൺകുട്ടി ആ വസ്ത്രം ധരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ സംഘിനാറികളും കാസാ ഓളികളും പറഞ്ഞത് സ്കൂളിനൊരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് കുട്ടികൾ സ്കൂളിൽ വരാൻ പാടുള്ളൂ എന്നാ പറഞ്ഞത്. പക്ഷെ ഈ സ്കൂളിൽ വന്നപ്പോഴത്തേക്ക് ആ ഒരു നിയമവും ആ ഒരു തീരുമാനവും ഒന്നും അവിടെ ബാധകമല്ല. വിശ്വ ഹിന്ദു പരിഷത്തും പിന്നെ ഹനുമാൻ സേനയും ആർ എസ് എസിന്റെ മറ്റ് പോഷക സംഘടനകളെല്ലാം കൂടെ ഈ സ്കൂളിലേക്ക് അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് കയറി വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ സൃഷ്ടിച്ചത്. അപ്പൊ ഈ ഒരു വാർത്ത ചെയ്തത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ടെക്നോളജി അണ്ണനുണ്ടല്ലോ, ഏ നമ്മുടെ കാളിയണ്ണൻ, കാളിപ്പൊട്ടൻ മല പോലെ വളർന്നിട്ടുണ്ടെങ്കിൽ വയസ്സാണ് വിവരം അടുത്തൂടെ പോലും പോകാത്ത ഈ കാളിപ്പൊട്ടന്റെ ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണാതെ പോകരുത്. കണ്ടിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഇതിനൊരു കമന്റ് കൊടുക്കുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
രക്ഷിതാ
സത്യം പറഞ്ഞാൽ ചിരിക്കാതെ ഈ വാർത്ത മുഴുവനായി എനിക്ക് കണ്ടു തീർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. രണ്ട് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്നാമത്തത്, ഈ അവസരത്തിൽ എനിക്ക് പഴമക്കാരുടെ ഡയലോഗ് ഓർമ്മ വന്നു. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ്, ഇപ്പൊ തത്സമയം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ചിരിക്കാനുള്ള കാരണം, ഞാൻ ആ ബാനർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയ ബാനർ എന്താണ് എഴുതിയിരിക്കുന്ന തമാശ എന്താണ്? വിദ്യാഭ്യാസവും വിശ്വാസവും ഏതൊരാൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന ഒന്നാണ്.
എന്താ? ഒന്നുകൂടെ ഒന്നുകൂടെ വിശ്വാസവും വിദ്യാഭ്യാസവും ഭരണഘടന ഏതൊരാൾക്കും നൽകുന്ന അവകാശമാണെന്നല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, കൊച്ചിയിലെ പള്ളുരുത്തിലെ സെന്റ് റീത്ത സ്കൂളിലെ ആ പെൺകുട്ടിയുണ്ടല്ലോ, അര മീറ്റർ തട്ടം ധരിച്ചതിന്റെ പേരിൽ സഹപാഠികൾക്ക് ഭയമുണ്ടാക്കിയ ലീന മേഡത്തിന്റെ ടോട്ടലി എഡ്യൂക്കേഷൻ ഭാരത് എന്ന ഡയലോഗൊക്കെ വിട്ട് ചിരിച്ച് ഒമ്പതാം ക്ലാസ് വരെ തോപ്പിച്ചതിന്റെ പേരിൽ ചിരിച്ചു പറഞ്ഞ ആ ഒരു പശ്ചാത്തലം ഒന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു നോക്കിയേ. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമേ ഭരണഘടന ഉറപ്പ് നൽകുന്നുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമേ ഭരണഘടന ഉറപ്പ് നൽകുന്നുള്ളൂ. എന്ത് നൽകുന്നില്ല? വിശ്വാസം, വിശ്വാസം ആചരിക്കാനുള്ള ഉറപ്പ് നൽകുന്നില്ല എന്നുള്ളതാണ്.
ഉസ്താദേ, തട്ടം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടിയെ തടഞ്ഞ സ്കൂളിന്റെ കൂടെ തന്നെയായിരുന്നു ഞാനടക്കമുള്ള ആളുകൾ. ഈ വിഷയത്തിൽ, അതായത് കറുപ്പെടുത്തുകൊണ്ട് വരാൻ പാടില്ല എന്നൊരു സ്കൂൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിന്റെ നിയമപ്രകാരം അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പാടില്ല എന്നാണ്.
പാടില്ലേ? ആര് പാടാത്തെ? നിനക്ക് പാടില്ലേ? എന്താണ് നിനക്ക് വയ്യേ? എന്താണ് ടെക്നോളജി അണ്ണ ഒരു ഉഷാറില്ലാത്ത ഉഷാറില്ലാണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? പക്ഷെ അണ്ണൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യമുള്ളതാട്ടാ, ഹിജാബ് വിഷയത്തിൽ അണ്ണനും അണ്ണന്റെ സംഘി ടീമെല്ലാം ഉണ്ടല്ല ആ സ്കൂളിന്റെ കൂടെയായിരുന്നു, ഇത് കാസ മാനേജറിന്റെ കൂടെയായിരുന്നു. ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ അണ്ണന്റെയും അണ്ണന്റെ ടീമിന്റെയും തീരുമാനമായിരുന്നു. പക്ഷെ ഇപ്പോ അന്ന് കാസേന്റെ വാക്കും കൂടി കാസേന്റെ അപ്പുറം കൂടിയനി ഇപ്പൊ അണ്ണന്റെയും അണ്ണന്റെ സംഖ്യയുടെ അവസ്ഥ എന്താ അറിയാം? നമ്മൾ പണ്ടൊരു കഥ കേട്ടില്ലേ, ആപ്പിടിച്ച മരത്തിന്റെ മുകളിൽ കയറിയിട്ട് കൊരങ്ങൻ ആപ്പിട ആപ്പിടുത്തിട്ടാകുമ്പോ കൊരങ്ങന്റെ ടെക്നോളജി ഈ മരത്തിന്റെ ഇടയിൽ തുടങ്ങിയ ഒരു കഥയില്ലേ, അതുപോലെ അതുപോലെയാണ് ഇപ്പൊ അണ്ണന്റെ ഈ സംഖ്യയുടെ അവസ്ഥ. മരത്തിന്റെ ഇടയിൽ അണ്ണന്റെയും അണ്ണന്റെ സംഖ്യയിലും ടെക്നോളജി കുടുങ്ങിയിട്ടുള്ളത്. അത്
കാരണം ആ വിഷയത്തിൽ താങ്കൾ ചൂണ്ടിക്കാട്ടിയ ആളുകൾ മാത്രമല്ല പ്രതികരിച്ചത്, എന്നെപ്പോലത്തെ ആളുകളും പ്രതികരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നു, തട്ടം ഇട്ടുകൊണ്ടൊരു സ്കൂളിലോട്ട് പോകാൻ പാടില്ല എന്നൊരു സ്കൂൾ മാനേജ്മെന്റ് പറയുന്നുണ്ടെങ്കിൽ, കറുപ്പെടുത്തുകൊണ്ട് വരാൻ പാടില്ല എന്നൊരു സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും ശരിയാണ്. ഇത് രണ്ടും അംഗീകരിക്കണം. അല്ലാതെ തട്ടിട്ട് വരുന്ന കുട്ടിയെ തടുത്ത സ്കൂളിന് സപ്പോർട്ട് കൊടുക്കുക, കറുപ്പെടുത്ത് വരുന്ന കുട്ടിയെ തടുത്ത സ്കൂളിന് തെറി വിളിക്കുക എന്ന് പറയുന്ന നിലപാടിലോട്ട് ഞാനൊന്നും എന്തായാലും പോകില്ല. പോകുന്നവരുണ്ടാവാം.
പോകുന്നവരുണ്ടാകാം എന്നല്ല എന്റെ ടെക്നോളജി അണ്ണ, പോയിട്ടുണ്ട്. വേറെ ആരുമല്ല, അണ്ണന്റെ സഹോദര സ്ഥാപനമായ വിശ്വ ഹിന്ദു പരിഷത്താണ് ആ സ്കൂളിലേക്ക് മാർച്ചുമായിട്ട് പോയിട്ടുള്ളത്. അണ്ണൻ തോന്നുമ്പോ തോന്നുമ്പോ സഹോദരന്മാരെ തള്ളി പറയാൻ പാടില്ലട്ടാ, അണ്ണന്റെ സഹോദരന്മാർ തന്നെയാണ് മാർച്ചുമായിട്ട് പോയിട്ടുള്ളത്.
ഉസ്താദ് പറഞ്ഞപ്പോൾ ഒന്ന് പറയണം തോന്നി. കാരണം ഞാനും ഈ തട്ടമിട്ട വിഷയത്തിൽ കുട്ടിക്കൊപ്പമായിരുന്നില്ല, ആ സ്കൂളിന്റെ കൂടെയായിരുന്നു. ഈ കറുപ്പെടുക്കുന്ന വിഷയത്തിലും ഞാൻ ആ സ്കൂളിന്റെ കൂടെ തന്നെയാണ്. കുട്ടികൾ പഠിക്കട്ടെ, നന്നായിട്ട് പഠിക്കട്ടെ. മതചിഹ്നങ്ങളും മതടയാളങ്ങളും കാട്ടി സ്കൂളിലോട്ട് പോകുന്നതിലും അന്തസ് കുട്ടികൾ പഠിക്കാനായിട്ട് സ്കൂളിൽ പോട്ടെ.
അണ്ണൻ ഇത് പറയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കരച്ചിലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ കരച്ചിൽ വേറെ എവിടെ നിന്നല്ലട്ടാ, അണ്ണന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അണ്ണൻ തന്നെ കരയുന്നതാണ്. ആ കരച്ചിലിന്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അണ്ണൻ
മാലയിട്ട് കഴിഞ്ഞാൽ അതിന് കറുപ്പെടുക്കണമെന്നൊരു നിയമമൊന്നുമില്ല. അത് അയ്യപ്പനറിയാം, ആ കുട്ടി മാലയിട്ടിട്ടുണ്ട്, വ്രതമെടുക്കുന്നുണ്ട് എന്നുള്ളത്. അതിങ്ങനെ കറുപ്പെടുത്ത് കാണിക്കണമെന്നില്ല, അങ്ങനെ ഒരു നിയമമൊന്നുമില്ല.
മനസ്സിലായില്ലേ? കറുപ്പെടുത്തുകൊണ്ട് സ്കൂളിൽ പോകണമെന്ന് പറയുമ്പോൾ അതിനെതിർക്കാൻ എന്നെ പോലത്തെ ആളുകളുണ്ട്. എൻ്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾ നോക്കൂ, എൻ്റെ നിലപാട് തന്നെയാണ് അവർക്ക് പലർക്കും ഉണ്ടാവാറുള്ളത്.
അണ്ണന്റെ കൂടെയാണെന്ന് പറഞ്ഞ അണ്ണന്റെ ഫോളോവേഴ്സില്ലേ ഈ വീഡിയോ ഒക്കെ ഇതായാലും അണ്ണനെ ഇരുന്ന് അറഞ്ചം പുറഞ്ചം തെറി വിളിക്കലാണ്. ആ കമന്റിൽ അണ്ണന്റെ ആരാധകർ അണ്ണനോട് എന്താ പറയുന്നറിയാം? ഇന്നെ വെറുതെ ആൾക്കാർ ടെക്നോളജി ടെക്നോളജി അണ്ണൻ ടെക്നോളജി അണ്ണെന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നതെന്ന് അതിന്റെ അത് കമന്റ് ചെയ്തിട്ടുള്ളേ. അതായത് നിനക്കൊരു മണ്ണും പുണ്ണാക്കും അറിയില്ലെന്ന് പറഞ്ഞിട്ട് അണ്ണന്റെ ആരാധകരെ തന്നെ അണ്ണന് ടൂക്കേന്ന് ഇപ്പോ. പിന്നെ അണ്ണന് ശബരിമലക്ക് പോകുമ്പം കറുപ്പ് നിർബന്ധം കണ്ടില്ല. നമ്മളെ പോലത്തെ ഹിന്ദുക്കൾക്ക്, യഥാർത്ഥ ഹിന്ദുക്കൾക്ക് കറുപ്പ് നിർബന്ധം തന്നെയാണ് അണ്ണ. ഇപ്പൊ കറുപ്പ് മുണ്ടുടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളൊരു കറുത്ത തോർത്ത് ഇങ്ങനെ തോളത്ത് ചുറ്റിയിട്ടെങ്കിലും ഇരിക്കും കേട്ടാ, അത് നമുക്ക് നിർബന്ധമാണ്. ഇപ്പൊ ഈ കറുപ്പ് നിർബന്ധമല്ലാന്ന് അണ്ണന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പാർട്ടിക്കാരോ വേറെ ഏതെങ്കിലും മതക്കാരോ പറ്റണമെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? അണ്ണനുണ്ടല്ലോ ഇപ്പൊ ടെക്നോളജി മാറ്റിയിട്ടുണ്ടാവും. അണ്ണൻ ടെക്നോളജി മാറ്റി നേരെ തിരിഞ്ഞിട്ട് അവരെ ചീത്ത വിളിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മളെ ടെക്നോളജി അണ്ണന്റെ ഒരു ടെക്നിക്കാണ്. തോന്നുമ്പോ തോന്നുമ്പോ കാല് മാറും നമ്മളെ ടെക്നോളജി അണ്ണൻ. നമുക്ക്.
നിലപാട് ഞാനൊക്കെ എടുക്കുന്ന പോലത്തെ നിലപാടുകളാണ്. നമുക്ക് തെറ്റും ശരിയും മനസ്സിലാക്കണം, അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം. അതെന്തായാലും ഉണ്ട്. ഉസ്താദ് പറഞ്ഞ പോലെ മറ്റുള്ളവരെന്തോ ഏതോ ആ തട്ടമിട്ട കുട്ടിയെ തടഞ്ഞ സ്കൂളിന്റെ നടപടി ശരിയാണെങ്കിൽ കറുപ്പെടുത്തു പോയ കുട്ടിയെ തടഞ്ഞ സ്കൂളിന്റെ നടപടിയും ശരിയാണ്. അതിൽ നിങ്ങൾ വിജയിക്കാൻ നോക്കണ്ട. അതാണ് നമ്മുടെയൊക്കെ മനസ്സിൽ. അങ്ങനെ തട്ടത്തിന് പ്രത്യേകതയും കറുപ്പിന് പ്രത്യേകതയൊന്നുമില്ല. എല്ലാം മതമാണ്. മതമൊക്കെ വേണം, വിശ്വാസം വേണം. അതൊരു സ്ഥാപനത്തിൽ പോകുമ്പോൾ അവനവന്റെ വിശ്വാസം അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ യൂസ് ചെയ്യാൻ പാടില്ല. അതന്നെ, അതിനപ്പുറത്തോട്ടൊന്നുമില്ല.
കേട്ടല്ലോ അല്ലേ? ടെക്നോളജി അണ്ണന്റെ ടെക്നോളജി ഇല്ലേ, ഈ മറ്റേ തടിയുടെ ഇടയിൽ കുടുങ്ങിയിട്ട് അത് വലിച്ചെടുക്കാൻ പറ്റാത്തൊരു പരുവത്തിലാണ്. കാരണം ഇതങ്ങോട്ട് പറയാനും പറ്റുന്നില്ല, തിരിച്ചെടുക്കാനും പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലായി പോയി. കാരണം ഒരു സ്കൂളിൽ ഒരു കുട്ടി ചെയ്യുമ്പോഴത്തേക്ക് അതിനെ എതിർക്കുകയും മറ്റൊരു കുട്ടി വരുമ്പോഴത്തേക്ക് അതിനെ അനുകൂലിക്കുകയും ചെയ്യുന്ന ഈ സംഘി ഓളികളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞത് ഇപ്പൊ സത്യമായില്ലേ? അപ്പൊ ഇവന് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഇവന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് സംഘി വാണങ്ങൾ വന്നിട്ട് നല്ല പുളിച്ചതും അറച്ചതുമായിട്ടുള്ള പച്ച തെറികൾ ഇങ്ങനെ ചറപറ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം ഇവൻ ഇങ്ങനെ കൊന്നത്തെങ്ങ് പോലെ വളർന്നു എന്ന് മാത്രമേ ഉള്ളൂ, തലയ്ക്കകത്തൊന്നും ഇവന്റെ ഒന്നുമില്ല, ചാണകം തന്നെയാണ് ഇവന്റെയൊക്കെ തലയ്ക്കകത്ത്. പ്രിയപ്പെട്ട സഹോദരനുണ്ടല്ലോ, നല്ല കിണ്ണം കാച്ചിയ മറുപടി ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ളവനെയൊക്കെ തിരിച്ചറിയുക കേരളത്തിലെ പൊതുസമൂഹമേ. ഇവനെയൊന്നും കൊണ്ട് ഈ സമൂഹത്തിന് ഒരു ഗുണവുമില്ല കേട്ടോ. ഇവനൊന്നും കൊണ്ട് ഈ സമൂഹത്തിന് ഒരു ഗുണവുമില്ല, ഉപദ്രവം അല്ലാതെ. അപ്പൊ അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ടെക്നോളജി അണ്ണ നിനക്ക് കൊള്ളാം. ഈ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു നിന്നുകൊണ്ട് വെറുതെ അപഹാസ്യനാകല്ലേ എന്ന് മാത്രമേ എനിക്ക് നിന്നോട് ഓർമ്മപ്പെടുത്താനുള്ളൂ. ബാക്കി ദൈവനുള്ള മറുപടി വീഡിയോ കണ്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.